Hello friends, welcome back to our channel. അപ്പോൾ planB-യിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നാട്ടിൽ വന്നിട്ടുള്ള ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടത്. ഞാൻ അന്ന് ആ വരവ് വന്നതാണ്, പിന്നെ ഇന്ന ഒരു വീഡിയോയിലും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്ടിരുന്നു. വീടൊക്കെ ആകെ അലങ്കോലമായി കിടക്കായിരുന്നു, അതൊക്കെ ഒന്ന് റെഡിയാക്കി. പിന്നെ എന്നും അവിടുത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളല്ലേ കാണാറ്. അപ്പോൾ നിങ്ങൾക്കും ആഗ്രഹം ഉണ്ടാവില്ലേ നാട്ടിലത്തെ ഒരു നോമ്പുറക്കൽ കാണാൻ. അപ്പോൾ ഇന്ന് നാട്ടിലത്തെ ഒരു നോമ്പ് തുറ വിശേഷങ്ങളാണ് കേട്ടോ എടുക്കാൻ പോണത്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കണത് എന്താ വെച്ചാൽ പോക്കറ്റ് ഷവർമ, പിന്നെ ചിക്കൻ ബോക്സ്, പിന്നെ പത്തിരിയും ബീഫ് കറിയും, പിന്നെ മാങ്ങ ജ്യൂസ് അടിക്കുന്നുണ്ട്, വെള്ളം കലക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ആയിട്ട് ഫ്രൂട്ട്സ് ഒക്കെ. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. എല്ലാം പാടെ വൈകുന്നേരത്തിന് പറ്റില്ലല്ലോ, കുറച്ചൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ബീഫ് കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ സമയം ഒരു 3 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കിച്ചണിലേക്ക് പോവാട്ടാ. കിച്ചണിൽ ഫ്രൂട്ട്സൊക്കെ വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട്. ഫ്രൂട്ട്സ് എന്ന് പറയാൻ മാത്രമൊന്നുമില്ല ഉള്ളത് ഇവിടെ. പിന്നെ എന്തും കുറേശ്ശെ മതിട്ടാ. ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ. അവിടെ കുറേ ആൾക്കാരുള്ളതുകൊണ്ട് എല്ലാ സാധനങ്ങളും തോനെ വേണം. പിന്നെ ബ്രെഡൊക്കെ ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, സമൂസ ഷീറ്റൊക്കെ. ഇത് ചിക്കൻ വേവിച്ച് വെച്ചതാണ്. പോക്കറ്റ് ഷവർമക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെന്താ ബീഫ് കറിയൊക്കെ ഇവിടെ റെഡി ആയിക്കണം. പത്തിരിയൊക്കെ ഉണ്ടാക്കാണ്ട് കേട്ടോ. പിന്നെ ഇത് കഞ്ഞിയാണ് കേട്ടോ, ജീരകക്കഞ്ഞി. ചൂടാണ്, നല്ല മണം വരുന്നുണ്ട് തുറന്നപ്പോൾ. നോമ്പിനൊട്ടുമിക്ക വീടുകളിലും ഉണ്ടാവുന്ന ഒരു സാധനമാണിത്. അപ്പോൾ പിന്നെ ഞാൻ അയ്യോ ചോറാണ് കേട്ടോ കത്തായത്തിന്. പോക്കറ്റ് ഷവർമക്കുള്ള മസാല ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്കെടുത്ത് പുറത്ത് വെക്കാം. അപ്പോൾ നമുക്ക് ആദ്യം മാങ്ങ ജ്യൂസ് അടിക്കാം. മാങ്ങ തൊലിയൊക്കെ കളഞ്ഞിട്ട്, പാലൊന്നുമില്ല, പാൽപ്പൊടി ഇട്ടിട്ട് അടിക്കാം. പിന്നെ ഇവിടെ എനിക്ക് വീഡിയോ എടുക്കണതിന് കുറേ പരിമിതിയുണ്ട്. കാരണം എടുത്തരാനൊന്നും ആരുമില്ല, ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം. അപ്പോൾ എവിടെയെങ്കിലൊക്കെ ചാരി വെച്ചിട്ടൊക്കെയാണ് എടുക്കണത്.
അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അവിടെ ആകുമ്പോൾ പിന്നെ ഒരാൾ ചെയ്യുമ്പോൾ ഒരാൾ എടുക്കുക, അങ്ങനെ ഉണ്ടല്ലോ. ഇവിടെ ഇപ്പം ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ. പിന്നെ നാട്ടിൽ വന്ന് നോക്കുമ്പോൾ ഭയങ്കര ചൂടാണ് ഇവിടെ, സഹിക്കാൻ പറ്റാത്ത ചൂടാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ആദ്യം മാങ്ങ ജ്യൂസ് അടിക്കാം. ബാക്കിയുള്ളതാവുമ്പോഴേക്കും ഇതവിടെ കിടന്നൊന്ന് ഫ്രിഡ്ജിൽ വെച്ചാൽ തണുക്കുമല്ലോ. ജ്യൂസ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ജ്യൂസ് സെറ്റായിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിൽ വെക്കാം. നമ്മളെ പോക്കറ്റ് ഷവർമന്റെ ബ്രെഡ് ചെറുതായിട്ടൊന്ന് പാളിട്ടോ. ഇവിടുത്തെ ബ്രെഡ് എന്താവോ തീരെ ശരിയാവണില്ല. മുട്ടയിലിട്ട പാടന്നെ ഇങ്ങനെ വിണ്ട് വരിക, വേഗം പൊട്ടുക. ഇനി ഇത് എണ്ണയിലിട്ടോക്കട്ടെ, എന്താ റെഡിയാവോ ഇല്ല എന്നുള്ളത് അറിയില്ല. തൊടാൻ പറ്റണില്ല. പ്രസവിച്ച കുട്ടികളെടുക്കണ പോലെ എടുക്കണം. ശരിയാവോന്ന് അറിയില്ല കേട്ടോ. ഒരെണ്ണം പൊരിച്ചോക്കട്ടെ. വെള്ളമുണ്ട്.
ഇതാണ് ചിക്കൻ ബോക്സ്. അപ്പോൾ നോമ്പറക്കുമ്പോഴേക്കുള്ള ഐറ്റംസൊക്കെ റെഡി ആയിട്ടാ. ഈത്തപ്പഴം, ഇത് വെള്ളം കലക്കിയത്, ഇത് ഇഞ്ചി പുതിന ചെറുനാരങ്ങ ഒക്കെ ഇട്ട് അടിച്ചതാട്ടാ. പിന്നെ മാങ്ങ ജ്യൂസ്, ചക്കരമത്ത, മാങ്ങ, മുന്തിരി. ഇതാണ് നമ്മളെ സ്നാക്സ്. പോക്കറ്റ് ഷവർമ വലിയ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടാ. ബ്രെഡ് തീരെ പോരാ. ഇപ്പോൾ ഏകദേശമൊക്കെ ബാങ്ക് കൊടുക്കാനായിക്കണം. ഞങ്ങളിവിടെ പുറത്തെ ടേബിൾ വേണ്ടിയിരിക്കുക. നോമ്പറക്കാൻ പോരെ.
അപ്പൊ ഞങ്ങൾ ഇന്നത്തെ നോമ്പ്ത്തുറ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ് നോമ്പർക്കല് കഴിഞ്ഞ് പള്ളിയിൽ പോയി, മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ഉപ്പയമ്മയും തറാവിയൊക്കെ പോയി തിരിച്ചു വന്നിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത് കേട്ടാ. അപ്പോൾ പത്തിരിയൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇപ്പോൾ പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ച് ഇനി കിടക്കാണ്. അപ്പോൾ എന്തായാലും എനിക്ക് പറ്റണ പോലെ ഞാൻ ഇന്നത്തെ വീഡിയോ എടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പറയും കമന്റ് ചെയ്യുക.
ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരെ.